നമസ്കാരം. ഷഹബാസിന്റെ എന്താണ് മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട്, അതായത് സംശയങ്ങൾ ഇന്നും പോലീസിന് കറക്റ്റായിട്ട് അതിന്റെ ആ ഒരു ഓരോ ഘട്ടങ്ങളും പരിശോധിച്ച് വരികയാണ് അല്ലേ? അപ്പൊ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കറക്റ്റ് ആ ഒരു എന്താണ് പരിശോധനയിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് താമസം പിടിക്കുക എന്നാ പറയുന്നത്. കാരണം ഇപ്പം എന്താണ് പുതിയ തെളിവെടുപ്പിനായിട്ട് ഷഹബാസിന്റെ ഫോൺ പരിശോധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷഹബാസിന്റെ സുഹൃത്തുക്കളുടെ ഫോൺ പരിശോധിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മെറ്റ, യൂട്യൂബ്, അതുപോലെ തന്നെ ആഡ്സ്, യൂട്യൂബിനോടൊക്കെ എന്താണ് പോലീസ്, അതായത് അവർ യൂസ് ചെയ്ത ഡാറ്റാസും കാര്യങ്ങളൊക്കെ എന്താണ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവരെ ഭാഗത്തു നിന്നൊക്കെ അവർ പറഞ്ഞു വെച്ചിട്ടാണ് ഞങ്ങൾ തരാം, കുറച്ച് സമയം പിടിക്കുന്ന പറഞ്ഞത്. അപ്പൊ ആ സമയത്തിനുള്ളിൽ തന്നെ മറ്റേ ഇവര്, അതായത് നമ്മുടെ ഷഹബാസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടുതൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് എന്താണ് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥ, അതായത് ഷഹബാസിന്റെ ഫാദർ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഈ വർഷം അവർ എക്സാം എഴുതാ നിൽക്കണ്ട, അടുത്ത പ്രാവശ്യം എഴുതിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിൽ ഷഹബാസിന്റെ ഉപ്പൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പൊ എന്താ വെച്ചിട്ടാണെങ്കിൽ എനിക്കും തോന്നിയൊരു കാര്യം ഒന്ന് നിങ്ങളോടുമായിട്ടൊന്ന് ഷെയർ ചെയ്യാ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വന്നത്. കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം അവർ എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു കോൺസെൻട്രേഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല. കാരണം ആ ഒരു എക്സാം ജുവൽ ഹോമിലാണ് ഈ ഒരു എക്സാം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ആ കോൺസെൻട്രേഷനും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കാരണം ഞാനൊരു കുറ്റം ചെയ്തു, അപ്പം എന്ന് വെച്ചാൽ ആ ഒരു പരിഭ്രാന്തിയിൽ അവർ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആവും എന്ന് അറിയത്തില്ല. കാരണം ആ ഒരു ഇപ്പം അവർ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലല്ല ഇപ്പോൾ അവർ എന്താണ് ജയിലിൽ കിടക്കുന്നത്. ശിക്ഷിക്കപ്പെടാൻ സാധ്യത കൂടുതലും ഉണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു കേസിന് ആസ്പദമായിട്ടൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും അതെന്താ പറയാ, അതിനെ അനുകൂലിക്കാൻ എന്താണ് അവർക്ക് മാനസികമായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അവർ ആ ഒരു SSLC വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ അവർ എക്സാം എഴുതിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ തോന്നുന്നത് വെച്ചിട്ടാണെങ്കിൽ അവർ ആ എക്സാം എഴുതുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ അവരെ എക്സാം സംബന്ധമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതൊന്ന്. പിന്നെ ഈ ഒരു എന്താണ് അടിപിടി നടക്കുക, അവസാനം അടിപിടി നടക്കുന്നതിന് മുമ്പായിട്ട് വേറെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്താണ് വലിയ ചില ന്യൂസുകളിലൊക്കെ മാത്രം വന്നിട്ടുള്ളൂ. കാരണം ഹൈലൈറ്റ് ചെയ്തിട്ട് ആ ന്യൂസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആദ്യം എന്ന് വെച്ചാൽ ഒരു മാളിൽ വെച്ചിട്ടാണ് ആദ്യം, അതായത് ഷഹബാസിന് വേണ്ടി ഇതിന് മുന്നേ തന്നെ ഒരു എന്താ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു മാളിൽ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു സ്റ്റീ മാൾ എന്ന് പറഞ്ഞൊരു മാളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ഒരു പ്രതികള് എന്താ പറയാ, പ്രതികൾ എന്ന് ഉന്നയിക്കുന്ന വിദ്യാർത്ഥിനികള് എന്താ പറയാ, അവരെ എന്താണ് ആയുധങ്ങൾ, അതായത് ഈ ഒരു ഷഹബാസിനെ ഉപദ്രവിക്കാൻ എന്താണ് ആയുധം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ എന്താ പറയാ യൂട്യൂബിൽ നോക്കിയിട്ടാണ് അവർ പഠിച്ചതും ഇരുന്നതും. അതുപോലെ തന്നെ അത് ഈ ഒരു എന്താണ് ആയുധം നെഞ്ചക് എന്നാണ് സാധനം, നെഞ്ചക് എന്ന് പറഞ്ഞ ആയുധം ഉപയോഗിച്ചിട്ടാണ് വിദ്യാർത്ഥികൾ ഈ ഒരു എന്താണ് അക്രമത്തിന് മുതിർന്നതും ഇരുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ മൊത്തം എന്താണ് സ്പ്രെഡായി വന്ന സംഭവമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താ പറയാ, എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ എക്സാം സംബന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് ഈ ഒരു എക്സാം എന്താണ് നെക്സ്റ്റ് ഇയറിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ബെറ്റർ എന്നായിരുന്നു എനിക്ക് തോന്നിയത്. വരും ദിവസങ്ങളിൽ ഇപ്പം അവര് എന്താണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവരിപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഷബാസിന്റെ വീട്ടിൽ കയറിയിട്ട് എന്താണ് ഷബാസിന്റെ ഫോണ്, അതുപോലെ തന്നെ എന്താണ് സൈബറിന്റെ ഭാഗത്ത് നിന്ന് ഫോണ്, അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും അവർ എന്താണ് ചെക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം കൂടുതൽ പ്രതികൾ ഇനി ഇതിലേക്ക് ചേരാനുണ്ടോ എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. കാരണം ഇപ്പൊ മൈനർ ആയിട്ടുള്ള പിള്ളേർ മാത്രമാണ് ഇപ്പൊ ഈ ഒരു മർഡറിലുള്ളത്. അപ്പം ഇതിന് മുന്നേ ഒരു മാളിൽ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് മുതിർന്ന ആളുകളും ഈ ഒരു എന്താണ് ഇഷ്യൂവിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ചിലപ്പം ഈ ഒരു വരും ദിവസങ്ങളിൽ ഏതായാലും നമുക്ക് ഏതായാലും കണ്ടിരുന്ന് കാണാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ ഒരാളും കൂടി ഇപ്പം എന്താണ് ജുവൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം പ്രതി എന്ന് തോന്നിക്കുന്ന, അതായത് ആ ഒരു മർഡറുമായി സംബന്ധിച്ചിട്ടുള്ള ഒരാളെയും കൂടി ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് ജുവൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാവും ഈ ഒരു എന്താണ് പോലീസിന്റെ ഈ ഒരു കേസിന് ആസ്പദമായ സംഭവങ്ങൾ ഒന്നിന്നൊന്നായിട്ട് എടുത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ വളരെ ടാസ്ക് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഒരുപാട് ദിവസങ്ങൾ പിടിച്ചാലും അവര് ഉറപ്പ് നൽകിയിട്ടുണ്ട് കേട്ടോ. അതായത് അവിടെ SP ഒക്കെ എന്തായാലും ആ ഒരു കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഷഹബാസിന് നീതി ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആ ഒരു ഉപ്പാക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് എന്താണ് ഈ ഒരു എന്താണ് ഇന്നും അവർക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എന്താണ് ജുവൽ ഹോമിൽ ഇന്നും എക്സാം നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇന്നും പ്രതിഷേധം, ഇന്നും എന്താണ് ആ ഒരു മക്കളെ എക്സാം എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നും വിദ്യാർത്ഥി സംഘടനകൾ ഇന്നും അതിനെ സംബന്ധിച്ച് ഒരു എന്താണ് പ്രക്ഷോഭവും കാര്യങ്ങളും അത് പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ അറസ്റ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഏതായാലും ആ ഒരു ഷഹബാസിന്റെ ഒരു ഇനിയുള്ള മർഡർ കേസിന്റെ ഇനിയുള്ള ഒരു എന്താണ് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര വലിയ വലിയ ആളുകളിലേക്കും എത്തിപ്പെടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. കാരണം വെച്ചാൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ആദ്യം തുടക്കത്തിൽ ആ സ്കൂളിൽ വെച്ചിട്ടല്ല, ട്യൂഷൻ സെന്ററിൽ വെച്ചിട്ട് മാത്രമല്ല, അതിന് മുന്നേ തന്നെ അവർ തമ്മിൽ അടിപിടി തുടങ്ങിയിട്ടുണ്ട്. അതൊരു മാളിലായിരുന്നു, അവിടെ നിന്നാണ് തുടക്കം.